എന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനെട്ട്. ദാവീദ് കർത്താവിനെക്കുറിച്ച് പ്രവചിച്ചു പറഞ്ഞ കാര്യം തന്റെ ക്രൂശ് മരണത്തോടുള്ള ബന്ധത്തിൽ നിറവേറുന്നതായി കാണുന്നു. അവനെ ക്രൂശിൽ തറച്ച ശേഷം അവർ ചീട്ടിട്ട് അവന്റെ വസ്ത്രം പകുത്തെടുത്തു. മത്തായി ഇരുപത്തിയാറ് മുപ്പത്തഞ്ച്. പാപത്താൽ നഗ്നരായിത്തീർന്ന നമ്മെ രക്ഷിക്കാൻ നമ്മുടെ കർത്താവ് വിവസ്ത്രനായി ക്രൂശിൽ തൂക്കപ്പെടുന്നു. ഒരു യഹൂദന്റെ വേഷത്തിൽ ശിരോവസ്ത്രം, പുറംകുപ്പായം, ഉള്ളങ്കി, നടുക്കെട്ട്, ചെരുപ്പ് എന്നിവ ഉൾപ്പെടും. അതിൽ ഓരോന്ന് ആർക്ക് വേണമെന്നത് പടയാളികൾ ചീട്ടിട്ട് പകുത്തെടുക്കുന്നു. നമുക്കൊരിക്കൽ പാപത്താൽ മാറ്റപ്പെട്ട തേജസ്സിന്റെ വസ്ത്രം മടക്കിത്തരുവാൻ തേജസ്സേറിയവൻ നഗ്നനായി ക്രൂശിൽ മരിക്കുന്നു. നമ്മെ രക്ഷാവസ്ത്രം അണിയിക്കാൻ ക്രൂശിൽ മരിച്ച കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി നമുക്ക് പിതാവായ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം.